ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാണ്, കട്ട വെയിറ്റിംഗ്.
zoya വാപ്പച്ചി വരുന്നുണ്ട് എന്റെ. zoya Tata ടിക്ക, tata tata.
Hello, welcome back. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് ഇതാ കുഞ്ഞാണി ഗൾഫിൽ നിന്ന് വരുന്ന വിശേഷങ്ങളാണ് കേട്ടോ ഈ ഒരു വ്ലോഗിലുള്ളത്. അപ്പോൾ ആളെ പിക്ക് ചെയ്യാനായിട്ട് ഇതാ ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോകുന്നതാണ്. രാത്രി ഇതാ ഒരു പതിനൊന്ന് മണിക്കാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. ആളെ ഫ്ലൈറ്റ് ഇതാ പന്ത്രണ്ടരക്കാണ് ലാൻഡ് ചെയ്യുന്നത്. അങ്ങനെ എയർപോർട്ടിലേക്ക് ഇതാ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ പോകുന്ന വഴിയിൽ ഇതാ ഒപ്പം ചായ കുടിക്കാനായിട്ട് ഇറങ്ങി. അപ്പോൾ പിന്നെ എല്ലാവർക്കും ചായ വേണമായിരുന്നു. അങ്ങനെ ഇറങ്ങിയിട്ട് ഇതാ പിന്നെ ഈ ഒരു ടൈം ആയതുകൊണ്ട് ഉറക്കമൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ചായയൊക്കെ കുടിച്ചാൽ ഒരു എനർജി ആവല്ലോ എന്ന് വെച്ചിട്ട് ഇതാ എല്ലാവരും ചായയൊക്കെ കുടിച്ചു.
അതിൽ ഇളക്കിയിട്ട് അതിലുണ്ടായാലേ അടിയിലേ നല്ല മധുരം ഉണ്ടാവാൻ.
എങ്ങനെയുണ്ട് ചായ?
സൂപ്പർ. പന്ത്രണ്ട് മണി.
അതെ, വൈബ്. വാപ്പച്ചിനെ കാണാൻ പോവാ.
പിന്നെ zoya ഇതാ ഒരു ഭാഗത്ത് നിൽക്കുന്നേ ഇല്ലായിരുന്നു. ആൾ കിടന്ന് ഓടുന്ന കേട്ടോ. ഓൾക്ക് ഇങ്ങനെ നടക്കണം. നമ്മളിങ്ങനെ ഓളെ കൂടെ ഇങ്ങനെ പോകും വേണേനും, ഇല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ പോയി വീഴുകയും ചെയ്യും. അതാണ് അവസ്ഥ കേട്ടോ. പക്ഷേ തിക്കും തിരക്കൊന്നും ഇല്ലാത്ത നല്ലൊരു ടൈം ആയതുകൊണ്ട് തന്നെ വല്ല കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഞാനിതാ കുഞ്ഞാണിക്ക് കൊടുക്കാൻ ബൊക്കെയൊക്കെ വാങ്ങിയിരുന്നു. അങ്ങനെ അതൊക്കെ ആയിട്ടാണോ വന്നിട്ടുള്ളത്.
അങ്ങനെ എത്തുകയല്ല.
അപ്പോൾ പിന്നെ zoya ഇതാ കുഞ്ഞാണി ഫസ്റ്റ് ടൈമിലാണല്ലോ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആളാണെങ്കിൽ ഇതാ ഫസ്റ്റ് കൈയാട്ടിയപ്പോൾ വേഗം പോയി. പിന്നെ അത് കഴിഞ്ഞാണ്ട് കുഞ്ഞാനെ നോക്കി ഇങ്ങനെ കരയായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ തന്നെ വാങ്ങിട്ടോ. പിന്നെ ഞങ്ങളിതാ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ ഇറങ്ങുന്ന എല്ലാം ലഗേജും കാര്യങ്ങളൊക്കെ വേഗം കിട്ടിയിരിക്കണേ. കുഞ്ഞാണി ഇറങ്ങിയ പാടേനെ അങ്ങനെ ലേറ്റ് ആവേണ്ടി പോസ്റ്റ് അടിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല കേട്ടോ അവിടെ. അങ്ങനെ എയർപോർട്ടിലാണെങ്കിൽ ഇതാ തീരെ ക്രൗഡും ഇല്ലായിരുന്നു. നല്ലൊരു ആശ്വാസമുള്ള ടൈം കേട്ടോ. അങ്ങനെ ഏതായാലും ഇതാ തിരിച്ച് പോകാൻ നിൽക്കുന്ന. പിന്നെ ഹായ് പപ്പൂസ് ഇതാ വാപ്പച്ചി വരുന്നുണ്ട് എന്നറിഞ്ഞത് മുതൽ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ആ ഒരു സന്തോഷത്തെ അവർക്ക് എപ്പോഴും പോയിട്ടില്ലായിരുന്നു. ഭയങ്കര ചിരിയിലായിരുന്നു കേട്ടോ രണ്ടാളും, ഭയങ്കര ഹാപ്പിയിലായിരുന്നു.
ഉള്ളുകൂടി കേറില്ല. അയ അടിപൊളി. അത് മുടി മുടി ആകെ ചുരുള മുടിയാണല്ലോ അല്ലേ? ബാ ബാ, എന്നാ മുട്ടായി, എന്നാ മുട്ടായി, മുട്ടായി, എന്നാ മുട്ടായി, മുട്ടായി, മുട്ടായി.
ഇതെടി.
സ്പേസ് ഉണ്ടല്ലോ.
അങ്ങനെ വീട്ടിലെത്തിയ പാടിതാ പിന്നെ ചോക്ലേറ്റൊക്കെ എടുത്ത് കഴിക്കുന്നതാണ്. വേഗം മെൽറ്റാവുന്ന തരം ചോക്ലേറ്റുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്താണ്ട് ഇതാ കഴിച്ച് നോക്കുന്നതാണ്. ഓരോന്നും ഓരോരോ ഫ്ലേവറായിരുന്നു, ഒരു വെറൈറ്റി കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ ഇതാ എല്ലാവരും എടുത്ത് കഴിക്കുന്ന പൂച്ചയും കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അങ്കിൾ.
ആസ്വദിച്ച് തിന്നുന്നു.
ഈ വെള്ളി മുട്ടായി ആണാ?
ആണേ, നിങ്ങൾ തിന്നിട്ടില്ല. രസമുണ്ട്.
ചോക്ലേറ്റ് ഉണ്ട്.
പിന്നെ രാവിലെ ഇതാ പൊറാട്ടൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ പൊറാട്ടയും ചിക്കൻ കറിയൊക്കെ ആയിട്ട് ചായയൊക്കെ കുടിക്കുന്നതാണ്. എല്ലാവരും നല്ല ഒരുപാട് ലേറ്റായിട്ടാണ് കിടന്നിട്ടുള്ളത്. കുഞ്ഞാണി വന്നതിന് ശേഷം പിന്നെ പൂച്ചയും കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നാണ്ട് ഒരുപാട് ലേറ്റ് ആയിക്കണ്. അപ്പോൾ ഉപ്പ് പോയാണ്ട് ഇതാ പൊറാട്ട ആയിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്.
അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞാണ്ട് ഇതാ പിന്നെ കുറച്ച് ചോക്ലേറ്റ് ഒക്കെ കഴിച്ച് അത് കഴിഞ്ഞ് പിന്നെ പെട്ടി പൊട്ടിക്കൽ ചടങ്ങാണ് കേട്ടോ ഇനി അടുത്ത പരിപാടി. അങ്ങനെ zoya ഇതാ ആദ്യം പെട്ടി ഒന്നിങ്ങനെ ചുറ്റി നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ദിലു ആണ് കേട്ടോ നമ്മളെ സ്ഥിരം പെട്ടി പൊട്ടിക്കുന്ന ആൾ. അപ്പോൾ ഓനിതാ
അയക്കാവോ വിചാരിച്ചു ഞാൻ മുട്ടായി പോകും.
മോൾസ് ഇതൊക്കെ നല്ല രസമുണ്ട്.
മിന്നുന്റെ
ഇത്
നല്ല സുഖല്ലേ? നല്ല അടിപൊളി സാധനമാണ്. ഓഫർ വാങ്ങിയതാ. ഓഫർ മാത്രം കൊടുക്കും. ഇതൊക്കെ മുട്ടായികള്, ടോയ്സ്, മോൾക്കുള്ള ഗിഫ്റ്റ് ഭാഗമാട്ടാ. പിന്നെ മിക്സ് ഉണ്ട്.
ഇതൊക്കെ ചായപ്പൊടികളാണ്.
ചായപ്പൊടി ഞാൻ ഇത് സ്പ്രേ ആക്കണം വിചാരിച്ചു. ഞാനോ
ഇത് ഇത് ബ്രാൻഡ്, ഇത് വേറെ ചായപ്പൊടികളാണ്. അപ്പൊ പൊടികൾ, ഇത് തീരകള്.
ഇതിന്റെ പർദ്ദ
ഏ
പർദ്ദ.
ഇതെവിടെ എന്റെ സോയക്കുട്ടിയോടാ?
Zoya, I
ഇതെവിടെ എന്റെ സോയക്കുട്ടി കൊടുക്കാ? ഇതാ ഇതാ ഇതാ.
നാ ഹൈ നാ
ഇതാ, കളിച്ചോ. ഇത് ആർക്കാണ്?
ഐ
അയ്യ, അയ്യോ.
രസമുണ്ടല്ലേ?
ഇതൊക്കെ ടോയ്സ് ഒക്കെ അവിടെ നോക്കിയിട്ട് ഓരോരുത്തർ ഓരോരുത്തർ കൊടുക്കാം. പുതിയ ഒരു കുനാഫ എല്ലാവർക്കും കൊടുത്തു കൊടുക്കാൻ എന്താ സാധനം കൊടുത്തിട്ട് നോക്കിയിട്ട്
കൈ കാണിച്ചാ, കൈ ഇങ്ങനെ പിടിച്ചോ.
ഇതാ മറ്റേത് വൈറൽ കുനാഫ.
വാവ്.
നിൽക്കുന്ന ഇവിടെ. പൊട്ടിച്ചത് നീട്ടെടുത്തോളെ.
ആ മോൾസ് എടുത്താ ഇതെടുത്തിട്ട് സ്നാപ്പ് മെൽറ്റ് ആയിട്ടുണ്ടാവൂലേ?
വെല്ല പൊട്ടി തുറന്നോളെ, അതിനടുത്ത് അപ്പുറത്തേക്ക് മുറിച്ച്
ഇങ്ങനെ അപ്പുറത്ത് എടുത്തോ.
അതിന്റെ ഡിസൈൻ കണ്ടാണ്.
അപ്പൊ
ഇതിനകത്ത് ഈ അത്രയും കാണാൻ ഇതിന്റെ സ്മെല്ല് നോക്കാം. ഇല്ലാതെ ഇഷ്ടപ്പെട്ട സ്മെല്ല്.
പൂച്ചിക്കൽ പൂച്ചെന്ന പൂച്ചിക്കൽ.
ഏ ഇതെന്റെ പെരീക്കാണ്. ഇതിൽ കുറച്ച് സാധനമുണ്ട്. ഇതെല്ലാം ഇതൊക്കെ ഫുള്ള് അച്ചറ വേണം.
ഇതിന്
ഇത് തുണി നോക്കാം.
രണ്ടാൾ വന്നാ മിന്നസല്ല രണ്ടാൾ നിൽക്കേ.
നിങ്ങളൊന്നും വേണ്ട, പെണ്ണെടുക്കാൻ പെണ്ണെടുക്കാൻ തന്നെ. ഇതെന്താ ഇത് കണ്ടൂടെ?
എനിക്ക് കറുപ്പ് പരത്തേ.
ഇത് അന്റോടത്തുള്ളതാണ്. ഇത് രണ്ട്
ഇത്
വേണതിലോ
ഇനി ഓശാന റെഡിയായി.
നോക്കാം വലിയതല്ലേ? ഇട്ടോക്കാം, നോക്കട്ടെ.
എന്തൊരു വെള്ളക്കാറ്, എന്തൊരു പച്ചക്കാറ്.
I super.
ഇന്നാൾ ചിക്കു ഓടുന്നില്ലായിരുന്നാ?
നല്ല സാധനം. ഒന്ന് പൊട്ടിച്ചാണ്ട് എല്ലാവർക്കും കൊണ്ടുവരണം, അല്ലെങ്കിൽ എന്നാലും കുട്ടിയാക്കും.
ആ
എന്നാ പിടിച്ചോളൂ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. എന്നാ പിടിച്ചോളൂ. എന്നാ മുട്ടായി,
വരൂ ഹയ, ഇവരെ വിളിച്ചൂടെ?
എന്നാ മുട്ടായി,
ഇവരെ മറ്റേ കാടാ കാടല്ല രസമുള്ള കാട. ഞങ്ങൾ വീട്ടിൽ നിന്ന് കളിച്ചേനി.
എന്നാ മുട്ടായി,
നമുക്ക് കളിച്ചെല്ലാവർക്കും.
എന്നാ മുട്ടായി.
അയ്യോനോ കാട് രസം കണ്ടാ ഒരു
ബ്രേക്ക് ബ്രേക്ക് ഇതല്ല ടേസ്റ്റാ.
ബ്രേക്ക് ഇതൊക്കെ രസം.
ഇതൊക്കെ ഭയങ്കര തീറ്റിയില്.
ഏത് എന്റേതാണ് എന്റെ പെട്ടി. മോശിക്ക് കൊറേ കിട്ടിണ്ടാ. ഓളൊരു പെട്ടി അടിച്ചു മാറ്റി കൊണ്ടുവന്നു.
പിന്നെ ഉച്ചക്കത്തതാ ഫുഡൊക്കെ കഴിക്കാൻ നിൽക്കുന്നതാണ്. അപ്പോൾ ഇന്ന് മന്തി ഇതാ പാർസൽ കൊടുത്തിട്ടുള്ളതായിരുന്നു. കുട്ടികളൊക്കെ അതാ നേരത്തെ ഇരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. അവർക്കുള്ള ആദ്യമേ കൊടുത്തതായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ ടേബിളിലൊക്കെ ഇരുന്നിട്ട് കഴിക്കാൻ പോകുന്ന കുഞ്ഞമ്മായും എല്ലാവരും ഉണ്ടായിരുന്നു. കുഞ്ഞമ്മായി കുട്ടികൾ, അതുപോലെ പൂച്ചി കുട്ടികൾ. ഇതിലിപ്പോൾ കുഞ്ഞോൾ മാത്രമല്ല കേട്ടോ, ഓൾ പിന്നെ പെരുന്നാൾക്ക് പോയതായിരുന്നു, കുഞ്ഞോളെ വീട്ടിലാണ്. അപ്പോൾ പെരി പെരി ചിക്കൻ മന്തിയാണ് കേട്ടോ ഇന്നത്തെ ഫുഡ് വന്നിട്ട്.
അങ്ങനെ അപ്പോൾ ഈ ഒരു വ്ലോഗ് ഇതാ ഇവിടെ വെച്ചിട്ട് നിർത്തുന്നതാണ് കേട്ടോ. വ്ലോഗ് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത ഇതാ വിരുന്നൊക്കെ പോകുന്ന വിശേഷങ്ങളൊക്കെ ആയിട്ട് വ്ലോഗിൽ കാണാം നെക്സ്റ്റ്. അപ്പോൾ അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ, thank you, അസ്സലാമു അലൈക്കും.